തിരുവമ്പാടി സീറ്റ് മുസ്ലിം ലീഗ് കോൺഗ്രസിന് വിട്ടുകൊടുത്തേക്കും, അല്ലെങ്കിൽ UDFിലെ മറ്റേതെങ്കിലും ഘടകകക്ഷിക്ക് കൊടുത്തേക്കും എന്ന ചർച്ചയെക്കുറിച്ചും അതേ സംബന്ധിച്ച് ചില ജിഹാദികൾ നാട്ടിലുണ്ടായിക്കൊണ്ടിരിക്കുന്ന പുക്കാറിനെക്കുറിച്ചും ഞാൻ കഴിഞ്ഞ ദിവസം ഇവിടെ പറയുകയുണ്ടായി. ഇപ്പോൾ അതിൻ്റെ തുടർച്ച എന്ന് പറയാവുന്ന മറ്റൊരു സംഭവത്തെക്കുറിച്ചാണ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത്. അത് തവന്നൂർ സീറ്റിനെ കുറിച്ചാണ്. തവന്നൂർ എന്ന് പറയുന്നത് മലപ്പുറം ജില്ലയിലെ 16 മണ്ഡലങ്ങളിൽ ഒരു മണ്ഡലമാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ മലപ്പുറം ജില്ലയിൽ നേരത്തെ 12 സീറ്റാണ് ഉണ്ടായിരുന്നത്. ഈ പുനർവിഭജനത്തിന് ശേഷം അത് 16ആയിട്ട് വർദ്ധിച്ചു. 16ആയിട്ട് വർദ്ധിച്ചപ്പോൾ പുതിയതായിട്ടുണ്ടായ 4 സീറ്റുകളിൽ രണ്ടെണ്ണം കിട്ടണം എന്ന് കോൺഗ്രസ്സുകാർ ന്യായമായിട്ടും ആഗ്രഹിച്ചു. ഉമ്മൻചാണ്ടി, രമേശ് ചെന്നിത്തലയൊക്കെ 2 സീറ്റ് ഞങ്ങൾക്ക് വേണം എന്ന് പറഞ്ഞു. പക്ഷേ മലപ്പുറം ജില്ലയിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് പാണക്കാട് തങ്ങളും PK കുഞ്ഞാലിക്കുട്ടിയുമാണ്. മുസ്ലിം ലീഗിൻ്റെ ഉന്നതാധികാര കമ്മിറ്റി കോഴിക്കോട്ട് യോഗം ചേർന്നിട്ട് മലപ്പുറം ജില്ലയിലെ 4 സീറ്റ് ഞങ്ങൾക്ക് കിട്ടിയ തരക്കില്ല, വേണമെങ്കിൽ ഒരു സീറ്റ് ജയസാധ്യത ഏറ്റവും കുറഞ്ഞ സീറ്റാണ്, അത് കോൺഗ്രസിന് തന്നേക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ കൊടുത്ത സീറ്റാണ് തവന്നൂർ. അങ്ങനെ തവന്നൂർ കോൺഗ്രസിന് കിട്ടി. ബാക്കി 3 ലീഗുകാരെടുത്തു. ലീഗ് മത്സരിക്കുന്ന സീറ്റുകൾ, കോൺഗ്രസ് മത്സരിക്കുന്നത് അത് പറയാം, അതായിരിക്കും എളുപ്പം. ഈ 16-ൽ കോൺഗ്രസ് മത്സരിക്കുന്ന ഒന്ന് ആര്യാടൻ്റെ കുത്തക സീറ്റായിരുന്ന നിലമ്പൂരാണ്. ഇപ്പോൾ ആര്യാടൻ്റെ മകൻ ആ മണ്ഡലത്തെ പ്രതിനിധീകരിക്കും. രണ്ടാമത്തത് സംവരണ മണ്ഡലമാണ്. സംവരണ മണ്ഡലത്തിൽ സ്വാഭാവികമായിട്ടും കോൺഗ്രസ്സാണല്ലോ മത്സരിക്കുക. പണ്ട് പന്തള സുധാകരൻ ജയിച്ചിരുന്നു, ഇപ്പോൾ AP Anilkumar ജയിച്ചുകൊണ്ടിരിക്കുന്നതുമായ വണ്ടൂർ സീറ്റാണ്. അത് കഴിഞ്ഞാൽ മൂന്നാമത്തെ സീറ്റ് എന്ന് പറയുന്നത് കാലാകാലങ്ങളായിട്ട് കോൺഗ്രസ് മത്സരിച്ച് തോറ്റുകൊണ്ടിരിക്കുന്ന പൊന്നാനിയാണ്. അത് കോൺഗ്രസിന് തന്നെ വീണ്ടും മത്സരിക്കാനും തോക്കാനുമായിട്ട് ലീഗുകാർ വിട്ടുകൊടുത്തു. അതിന്മേൽ പ്രത്യേകിച്ച് അവകാശവാദമൊന്നും ഉന്നയിച്ചില്ല. ഈ മൂന്നെണ്ണവും കോൺഗ്രസിൻ്റെയാണ്. കോൺഗ്രസ് തുടർന്ന് മത്സരിക്കും. നാലാമത്തെ സീറ്റ് എന്ന് പറഞ്ഞാൽ തവന്നൂരാണ്. തവന്നൂർ നേരത്തെ VV Prakash മത്സരിച്ച് തോറ്റുപോയതാണ്. കഴിഞ്ഞ തവണ ലീഗ് സ്പോൺസർ ചെയ്ത ആ ഒരു കുപ്രസിദ്ധ സ്ഥാനാർത്ഥിയാണ് മത്സരിച്ചത്, ഫിറോസ് കുന്നംപറമ്പിൽ. ഈ സാമൂഹ്യ പ്രവർത്തനം അഥവാ ജീവകാരുണ്യ പ്രവർത്തനം ഒരു വ്യവസായവും കലയുമാക്കി വികസിപ്പിച്ചെടുത്ത ഒരു യോഗ്യനാണ് ഫിറോസ് കുന്നംപറമ്പിൽ. കുന്നംപറമ്പിൽ കാര്യമായിട്ട് മത്സരിച്ചു, പക്ഷേ ദൈവഗുരുത്തം കൊണ്ട് KT ജലീലാണ് ജയിച്ചത്. കുന്നംപറമ്പിലാണ് ജയിച്ചെങ്കിൽ നിയമസഭയ്ക്ക് ഒരു പ്രതിഭയെ കിട്ടുമായിരുന്നു, അത് കിട്ടിയില്ല. എന്തുവാട്ടെ, ഫിറോസ് കുന്നംപറമ്പിൽ മത്സരിച്ച് വീരചരമം പ്രാപിച്ച തവന്നൂർ സീറ്റ് കഴിഞ്ഞ തവണ ലീഗിൻ്റെ നോമിനിയായിരുന്നു, ചിഹ്നം കൈപ്പത്തിയായിരുന്നു എന്ന് മാത്രം. ഏതായാലും ഇത്തവണ ലീഗ് ആ സീറ്റ് ഏറ്റെടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ലീഗ് നേരത്തെ മത്സരിച്ചത് 24 സീറ്റിലായിരുന്നു. കഴിഞ്ഞ തവണ അവർ അത് ഇപ്പോൾ അവർ പറയുന്നത് 27 സീറ്റിലാണ് മത്സരിച്ചത് എന്നാണ്. ഈ കുന്നംപറമ്പിനെ പോലുള്ള ആളുകളെയും ലീഗിൻ്റെ ആളുകളായിട്ട് തന്നെയാണ് അവർ അംഗീകരിച്ചിട്ടുള്ളത്. കൈപ്പത്തിയിൽ മത്സരിക്കുന്ന ലീഗുകാരാണ്. അങ്ങനെയുള്ള ആ സീറ്റ് അടക്കം 27 സീറ്റിൽ ഞങ്ങൾ മത്സരിക്കാൻ തീരുമാനിച്ചു. ഞങ്ങൾ തീരുമാനിച്ചു, ഇനി ബാക്കി കാര്യങ്ങൾ നിങ്ങൾ തീരുമാനിച്ചാൽ മതി അപ്പോൾ തവനൂർ സീറ്റും ലീഗ് ഏറ്റെടുക്കുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് മലപ്പുറം ജില്ലയിലെ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് കരളലി എന്ന ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. കോൺഗ്രസിൻ്റെ പിച്ചച്ചട്ടിയിൽ ലീഗ് പിന്നെ കൈയിട്ട് വരും. പിച്ചച്ചട്ടി എന്ന വാക്ക് പുള്ളി ഉപയോഗിച്ചിട്ടില്ല. ആത്മാഭിമാനമുള്ള കോൺഗ്രസ്സുകാർക്ക് ആ വാക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. ഞാൻ അദ്ദേഹത്തിൻ്റെ ഹൃദയ വികാരമാണ് ഇവിടെ രേഖപ്പെടുത്തുന്നത്. കോൺഗ്രസിൻ്റെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരി ഇവിടെ ആകെ ഉണ്ടായിരുന്ന തവനൂർ സീറ്റ് മുസ്ലിം ലീഗ് ഏറ്റെടുക്കുകയാണ്. അത് വിട്ടുകൊടുക്കുകയാണ് കോൺഗ്രസിൻ്റെ പ്രദേശ് കമ്മിറ്റി. KPCCക്കോ അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവിനോ ഇതിനെക്കുറിച്ചൊന്നും പറയാനില്ല. അല്ലെങ്കിൽ മുസ്ലിം ലീഗുകാരെ കാണുമ്പോൾ ഇവർക്ക് മൂത്രശങ്കയുണ്ടാവും. VD സതീശനും സണ്ണി ജോസഫും ഒന്നും അതിനൊരു അപവാദമല്ല. അതുമാത്രമല്ല, മുസ്ലിം ലീഗിനെതിരെ പറയുന്നതെല്ലാം മുസ്ലിം സമുദായത്തിനെതിരാണ് എന്നുകൂടി അവർ വ്യാഖ്യാനിക്കുക. ഇവരെ മുസ്ലിം വിരുദ്ധരാക്കി മുദ്രയടിച്ച് അവരുടെ രാഷ്ട്രീയ ജീവിതം തന്നെ കുഴപ്പത്തിലാക്കുകയും ചെയ്യും. ഇപ്പം എനിക്ക് തെരഞ്ഞെടുപ്പിനൊക്കെ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. ഇങ്ങനെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടതിന് മലപ്പുറം ജില്ലാ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് വലിയ വില കൊടുക്കേണ്ടി വരും എന്നുള്ളതിലും എനിക്ക് സംശയമില്ല. ഏതായാലും തവനൂർ സീറ്റ് ലീഗ് കൊണ്ടുപോവുകയാണ്. ഇതിന് ചരിത്രം നിങ്ങൾക്ക് മാപ്പ് തരില്ല എന്നാണ് ബഹുമാനപ്പെട്ട യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് പറയുന്നത്. ആർക്കും മാപ്പ് കൊടുക്കില്ല. കുഞ്ഞാലിക്കുട്ടിക്കാണോ? സാദിഖലി തങ്ങൾക്കാണോ ഈ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരുന്നതിന് ദൈവം ശിക്ഷ കൊടുക്കുന്നത്? അല്ലെ കാലം മാപ്പ് കൊടുക്കാത്തത്? തീർച്ചയായിട്ടും അല്ല. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിന് ഒരിക്കലും ലീഗ് നേതാക്കന്മാർക്കെതിരെ ഒന്നും ശബ്ദിക്കാൻ പറ്റില്ല. അതേ പറയുന്നത്, ലീഗിന് വിട്ടുകൊടുത്ത കോൺഗ്രസ് നേതാക്കൾക്ക് ദൈവശാപം കിട്ടും, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ ശാപം കിട്ടും, അല്ലെങ്കിൽ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ ആത്മാവ് നിങ്ങളോട് ക്ഷമിക്കുകയില്ല എന്ന്. നല്ല ലോജിക്കാണ്. മോന് ഇനിയും യൂത്ത് കോൺഗ്രസിൽ വലിയ ഭാവിയുണ്ട് എന്നാണ് ഇതിൻ്റെ അർത്ഥം. അദ്ദേഹത്തിന് അടുത്ത തെരഞ്ഞെടുപ്പിൽ മലപ്പുറം ജില്ലയ്ക്ക് പുറത്ത് പാലക്കാട് ജില്ലയിലോ അല്ല കോഴിക്കോട് ജില്ലയിലോ കൊല്ലം ജില്ലയിലായാലും കുഴപ്പമില്ല, ഒരു സീറ്റ് കോൺഗ്രസ്സുകാർ സംഘടിപ്പിച്ച് കൊടുക്കണം. കാരണം എന്ന് വെച്ചാൽ ഇദ്ദേഹത്തിന് മലപ്പുറം ജില്ലയിലായാലും മത്സരിക്കാൻ പറ്റുകയില്ല. ഇതിൽ വേറെ ഒരു സാമുദായിക വശവും കൂടിയുണ്ട്. വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞതിൻ്റെ ബാക്കിയാണ്. ഈ 16 സീറ്റിൽ 13 എണ്ണത്തിലും ലീഗുകാർ ചിഹ്നത്തിൽ മത്സരിക്കുന്നു. അവരുടെ സമുദായക്കാർ മാത്രമായിരിക്കും സ്ഥാനാർത്ഥി. നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്താണ്. പിന്നെ പൊന്നാനിയിൽ നൗഷാദ് അലി എന്ന് പറഞ്ഞ ഒരു ദേശീയ മുസ്ലിമായിരിക്കും എന്ന് കേൾക്കും. നമ്മുടെ സന്ദീപ് വാര്യർ മത്സരിക്കാൻ ആഗ്രഹിച്ച അല്ലെങ്കിൽ മത്സരിക്കാൻ താല്പര്യപ്പെട്ട സീറ്റാണ് തവനൂർ. അതായത് ഈ ഭൂരിപക്ഷ സമുദായക്കാരന് കൊടുക്കാവുന്ന ഏതെങ്കിലും ഒരു സീറ്റ് ഉണ്ടെങ്കിൽ അത് തവനൂരായിരുന്നു. പട്ടികജാതിക്കാർക്ക് സംവരണം ചെയ്ത വണ്ടൂർ മണ്ഡലത്തെ മറന്നുകൊണ്ടല്ലോ ഞാനീ പറഞ്ഞത്. വണ്ടൂർ സീറ്റിൽ ഏതായാലും ആ മുസ്ലിം ലീഗുകാർക്ക് മത്സരിക്കാൻ പറ്റുകയില്ല, അവിടെ അനിൽകുമാർ ഉള്ളതുകൊണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ ഒരു സീറ്റ് തവനൂരായിരുന്നു. അത് മുസ്ലിം ലീഗ് ഏറ്റെടുത്തു. അപ്പോൾ അതിൻ്റെ പരിണതഫലം എന്തായിരിക്കും എന്ന് നിങ്ങൾ മനസ്സിൽ കണക്കൂട്ടി നോക്കുക. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചില കലാപരിപാടികൾ. ഇത് പറഞ്ഞാൽ പറയുന്നവനെ മുഴുവനും മുസ്ലിം വിരുദ്ധരായിട്ടും സംഘികളായിട്ടും മുദ്രയടിക്കും.
എനിക്കിപ്പോൾ ഇങ്ങനെയുള്ള ചാപ്പകളെക്കുറിച്ചൊന്നും ഒരു പേടിയില്ലാത്തതുകൊണ്ടും ഇത് കേൾക്കുന്ന ആളുകളോട് മാത്രമാണ് എൻ്റെ ഉത്തരവാദിത്തം എന്നുള്ളതുകൊണ്ടും ഇത് പറയാൻ ഞാൻ നിർബന്ധിതനായതാണ്. തവനൂർ സീറ്റ് മുസ്ലിം ലീഗ് ഏറ്റെടുക്കട്ടെ, അവിടെ പച്ചച്ചെങ്കുടി പാറട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഇത് അവസാനിപ്പിക്കുകയാണ്. ജയ് മുസ്ലിം ലീഗ്.